ഇത് നമ്മുടെ ഒരു ഇനാഗ്രേഷൻ പരിപാടി ഉണ്ടായിരുന്നു. അത് അനുചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ ബാദുക്കാടെ ബാദുക്ക അവിടെ നിറ സാന്നിധ്യമായിരുന്നു അല്ലേ? ഞങ്ങൾക്ക് അസൂയാണ്. കാരണം എന്താണെന്നറിയോ?
ഞങ്ങളിത് തുടങ്ങിയപ്പോൾ ഫസ്റ്റ് തൊട്ടുണ്ട് സിനി ചേച്ചിയുടെ കൂടെ കുറേ നാളായിട്ട് ഞങ്ങൾ കൂട്ടാണ്.
ഉണ്ടല്ലേ? ആ സിനിമയുടെ അവിടെ എറണാകുളം.
സൗണ്ട് ഇല്ല.
ആ സിനി ചേച്ചിയുടെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് വെച്ചാൽ സിനി ചേച്ചിയുടെ ഒരു സഹോദരിയെ പോലെ എപ്പോഴും ഉണ്ടല്ലേ മേഡം?
അതെ, ചേച്ചിയുടെ കൂടെ ഉണ്ട് എപ്പോഴും.
അങ്ങനെയാണ്.
ചേച്ചിയുടെ എല്ലാ പ്രോഗ്രാമിനും ഞങ്ങൾ തന്നെയാണ്. എല്ലാം ഇതുപോലെ ഇവന്റും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് ഞങ്ങൾ തന്നെയാണ്.
അത് ശരി, അടിപൊളി.
ഇനിയിപ്പോൾ ഇതുപോലെ കുറേ ബ്രാഞ്ചസ് വരുന്നുണ്ട്. ചേച്ചിനെ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
അതല്ലേ? ആ പോവാ.
അപ്പോൾ എന്താ പറയുക, ചേച്ചി സ്വന്തമായിട്ട് തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കി ഇങ്ങനെ ചെയ്യുന്നത്.
കാരണം എനിക്ക് എന്നെ പോലെ സിനിമ മോഹിക്ക് ഒരു അവസരം കിട്ടാൻ വേണ്ടി ഒരുപാട് അലഞ്ഞു നടന്ന ഒരാളാണ്. വെടിക്കെട്ടെന്നൊരു സിനിമയിൽ നമുക്കൊരു ചെറിയ സംഭവമാണെങ്കിൽ ആളുകൾ തിരിച്ചറിഞ്ഞൊരു വേഷമായിരുന്നു, ഒരു ഗുണ്ടാ വേഷം. അത് അവസരം തന്നെ ബാധിക്കായാണ്. പിന്നെ അതുപോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ. ഇപ്പൊ 27-ാം തീയതി എന്ത് പരിപാടി ഉണ്ടല്ലോ മേഡം?
ആ, 27-ാം തീയതി.
27-ാം തീയതി പാവപ്പെട്ടവർക്ക് വേണ്ടി വീട് വെക്കുന്നതിന്റെ ഒരു അതല്ലേ?
ആ, അത് വേറൊരു അതെ അതെ അതെ.
അല്ല, ഇക്കങ്ങനെ ബേസ് ചെയ്തിട്ടുള്ള. പിന്നെ കൊറോണ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു നിറസാന്നിധ്യമായിരുന്നു ആ കൊറോണ ടൈമിൽ പാവപ്പെട്ടവർക്കും. അതുപോലെ തന്നെ
നമ്മൾ കുറച്ച് പേർക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നമ്മുടെ കൂടെ ഒരുപാട് പേര് ജോയിൻ ചെയ്തു. അങ്ങനെ ആർട്ടിസ്റ്റുകളും അങ്ങനെ.
വേറെ കാര്യം ഞാൻ തുറന്നു പറയട്ടെ, തെരുവോരങ്ങളിൽ കിടക്കുന്ന മൃഗങ്ങളെ ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ആ കൊറോണ ടൈമിലൊക്കെ എന്ന് വെച്ചാണല്ലോ അവർക്കുള്ള ഫുഡ് കൊടുത്തതിനൊരു ബിഗ് സല്യൂട്ടാണ് അല്ലേ? അതും ജീവജാലങ്ങളാണല്ലോ, അതെല്ലാം ചെയ്തു.
അതെ,
അപ്പൊ അതൊരു വലിയ കാര്യം തന്നെയാണ്. സിനിമാ മേഖല മാത്രമല്ല, അല്ലാണ്ടും നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു അഭിനയ നേതാവാണ്, ഒരുപാട് പടത്തിൽ അഭിനയിക്കുന്നുണ്ട്, ക്യാരക്ടർ വേഷം ചെയ്യുന്നു.
സിനിമ മാത്രമല്ല, ഇപ്പൊ സീരിയലും അഭിനയിക്കുന്നു.
ആ സീരിയൽ.
പേരൊന്ന് സീരിയലിന്റെ പേര്.
സീരിയലിന്റെ.